ഹായ് ഹലോ, പനിക്കൂർക്കയുടെ ഉപയോഗം എന്നെപ്പോലെ ഇനിയും അറിയാത്തവരുണ്ടോ? ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ വീഡിയോ. ഇന്നലെ വൈകുന്നേരം മുതൽ മിച്ചൂട്ടന് ചെറിയൊരു ചുമ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഡോക്ടേഴ്സ് എവിടെയും നോക്കുന്നുണ്ടാവില്ല. ജില്ലാ ആശുപത്രിയിൽ പോകണമെന്ന് വിചാരിച്ചാൽ അവിടെ പീഡിയാട്രിക് ഒന്നും ഉണ്ടാവില്ലെന്ന്. പിന്നെ കാഷ്വാലിറ്റിയിൽ കാണിക്കേണ്ടി വരും. അപ്പോഴാണ് എൻ്റെ ഏട്ടൻ്റെ വൈഫ് ലച്ചു ഇങ്ങനൊരു മരുന്നിൻ്റെ കാര്യം എനിക്ക് പറഞ്ഞു തന്നത്. പനിക്കൂർക്കയുടെ ഇല എടുത്തിട്ട് ആവിയിൽ വേവിക്കാം. ഞാനിവിടെ പുട്ടും കുറ്റിയിലാണ് കേട്ടോ വേവിക്കുന്നത്. ഇത് കുഞ്ഞിക്കായതുകൊണ്ട് ഞാനിവിടെ മൂന്നില മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇലയുടെ ക്വാണ്ടിറ്റി കൂടാതെ നോക്കണം. കഴിഞ്ഞ ദിവസം എൻ്റെ അമ്മ ഇതുപോലെ അഞ്ചാറ് ഇല എടുത്തിട്ട് വേവിച്ചിട്ട് അതിൻ്റെ നീരെടുത്ത് കുടിച്ചപ്പോൾ അമ്മയുടെ സൗണ്ടെല്ലാം പോയി. അപ്പോൾ അതൊന്ന് നോക്കണം, ഇലയുടെ ക്വാണ്ടിറ്റി കൂടാതെ നോക്കണം. ഇല ഇത് നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞ് ചാറെടുക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് തേനും കൂടി ഒഴിച്ച് മിക്സ് ആക്കാം. ഇത് ഞാൻ വൈകുന്നേരമാണ് കേട്ടോ കൊടുക്കുന്നത്. ദിവസത്തിലൊറ്റ പ്രാവശ്യം ഞാൻ കൊടുക്കുന്നുള്ളൂ. എല്ലാവർക്കും ഇത് പിടിക്കണമെന്നില്ല കേട്ടോ. എന്തായാലും മിച്ചൂടൻ്റെ ചുമ എന്തായാലും കുറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഇലയിട്ട് തിളപ്പിച്ച വെള്ളവും കുഞ്ഞിക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കലുണ്ട്. പനിക്കൂർക്ക മാത്രമല്ല, അതിൽ കുറച്ച് തുളസിയുടെ ഇലയും പിന്നെ ജീരകവും ചേർത്ത് കൊടുത്ത് നല്ല പാങ്ങിൽ തിളപ്പിച്ച ശേഷം അത് തണിഞ്ഞിട്ട് അതൊരു ഫ്ലാസ്കിലേക്ക് മാറ്റി അത് കുഞ്ഞിക്ക് കുടിക്കാനും കൂടി നമ്മൾ കൊടുക്കലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.